നമസ്കാരം. ചത്ത പച്ച എന്ന സിനിമയിലെ അദ്വൈത് നായർ സംവിധാനം ചെയ്ത സിനിമയിലെ വാൾട്ടർ എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം അത്യാവശ്യം ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. അത് അനുകൂലമായും പ്രതികൂലമായും ചർച്ചയിലുണ്ട് കേട്ടോ. അതിലെ ഭാഷാപ്രയോഗമാണ് പ്രധാനപ്പെട്ടൊരു എലമെന്റ്. മമ്മൂട്ടിയുടെ കഥാപാത്രം സ്വാഭാവികമായി ആ സിനിമയിൽ അവതരിപ്പിച്ച സാഹചര്യം ഒന്ന്, മറ്റൊന്ന് അത് ആ സിനിമയിൽ എന്തുമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളത് രണ്ട്. നമ്മൾ newsathouse ഹൗസിലെ ഈ ചത്താപ്പച്ച കണ്ട് ചെയ്ത വീഡിയോയിൽ പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. മമ്മൂട്ടിയുടെ ആ സ്വാഭാവിക അദ്ദേഹം കഥാപാത്രമാകുമ്പോൾ കിട്ടുന്ന സ്വാഭാവികമായൊരു ആവേശമുണ്ടല്ലോ, അതിനപ്പുറത്തേക്ക് അതിനെ ഉയർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതേസമയം തന്നെ മറ്റൊരു തരത്തിൽ ആ കഥാപാത്രത്തിൻ്റെ സ്ലാങ്, ഒരു കൊച്ചി മട്ടാഞ്ചേരി സ്ലാങ് ഒക്കെ പരിഹസിക്കപ്പെടുന്നുമുണ്ട്. എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയിരുന്നു ഇത് ഈ സിനിമ എങ്ങാനും പൊളിഞ്ഞു പോയാൽ അത് വലിയ തോതിൽ കോമഡി ആവുമെന്ന്. പക്ഷേ എന്തുകൊണ്ടോ സിനിമ അതിൻ്റെ സമഗ്രമായ ഉള്ളടക്കത്തിൽ ആ സിനിമ ഉയർന്നു നിന്നു, വലിയ സ്വീകാര്യതയൊക്കെ കിട്ടി. പക്ഷേ ചിലർ ട്രോളുകളായും മറ്റുമൊക്കെ അതിനെ അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. ഉദാഹരണത്തിന് അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂവിൽ അശ്വന്ത് കോക്ക് അതിനെ തമാശയായിട്ടാണ് കണ്ടത്. അദ്ദേഹം അതിനെ കോമഡി എന്നാണ് അദ്ദേഹത്തെ വിമർശിക്കുന്നതും ആ കഥാപാത്രത്തെ. അങ്ങനെയുള്ള ഒരു സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ ആ സിനിമ സമഗ്രമായി സിനിമ വിജയിച്ചു എന്നുള്ളത് തിയേറ്ററുകളിൽ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ കാണുമ്പം, ആളുകളുടെ പ്രതികരണങ്ങളൊക്കെ കാണുമ്പം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഒരു ശരാശരി അനുഭവം എന്ന നിലയ്ക്ക് അപ്പുറത്തേക്കോ ഇപ്പുറത്തേക്കോ നിൽക്കാതെ ഒരു ഗ്യാരണ്ടി ആ സിനിമ തരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിലാണ് ഈ വീഡിയോയിലേക്ക് നമ്മൾ കടക്കുന്നത്. അതിനൊരു കാരണം ഈ ചത്താ പച്ച റിലീസ് ചെയ്ത് അതിൻ്റെ വിജയാഘോഷ സമയത്ത് മമ്മൂട്ടി നടത്തിയ പ്രതികരണങ്ങളാണ്. മമ്മൂട്ടിയുടെ പ്രതികരണത്തിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത് ഈ കഥാപാത്രത്തെ കേന്ദ്രീകരിച്ചാണ് എന്നതാണ്. അതിനൊപ്പം അദ്ദേഹം ഈ നിരന്തരമായി പുതിയ തലമുറയ്ക്കൊപ്പം സഞ്ചരിക്കുന്നു, അതോടെ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു എന്നൊക്കെയുള്ള ഒരു പോസിറ്റീവായ വലിയൊരു വശം അതിനൊപ്പമുണ്ട്. അതുകൊണ്ട് കൂടിയാവാം ഒരുപക്ഷെ എന്നും സജീവമായ സാന്നിധ്യമായി അദ്ദേഹം നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ പോലും സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ അദ്ദേഹം പുരസ്കാരം നേടി എന്നതിനപ്പുറത്ത് അതിന് മുന്നേയുള്ള നിരവധി വർഷങ്ങളിൽ ഏറ്റവും പുതിയ തലമുറയ്ക്കൊപ്പം മത്സരിക്കാൻ അദ്ദേഹം അവസാന റൗണ്ട് വരെ എത്തുന്നു ആ കഥാപാത്രങ്ങൾക്കൊപ്പം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഏറ്റവും പുതിയ തലമുറക്കൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വരാൻ പോകുന്ന സിനിമകൾ നിരവധി അത്തരത്തിൽ ചർച്ച ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഈ കാര്യത്തെ ഈ ചത്താ പച്ച എന്ന് പറഞ്ഞ സിനിമയിലെ അണിയറ പ്രവർത്തകരോട് ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. അതിലേക്കാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ വരുന്നത്. ആ ആഘോഷ പരിപാടിയിൽ പല ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ആ പങ്കെടുത്ത കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം മമ്മൂട്ടിയുടെ മറ്റ് ഈ കഥാപാത്രത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ പെടുത്താണ്. അതിലൊന്ന് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ പ്രതികരണമാണ്. അദ്ദേഹം സഫാരി TV-യിലൂടെ, അതിനു മുമ്പ് സഞ്ചാരത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ യാത്രകൾ കണ്ട് വളർന്ന ആളുകളാണ്. അദ്ദേഹം അതിൽ ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഒരു പ്രധാന കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുമ്പ് പറയാത്തൊരു കാര്യമാണ്, സാന്ദർഭികമായി രസകരമായൊരു അനുഭവം, ഭൂതകാലത്തൊരു അനുഭവം പറഞ്ഞിട്ടുണ്ട്. അതായത് സഞ്ചാരം ഇന്നത്തെ നിലയിൽ എത്തുന്നതിനുള്ളൊരു പ്രധാന കാരണം മമ്മൂട്ടിയാണ് എന്നുള്ളതാണ്. അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത് അതുപോലെ ഞാൻ കേൾപ്പിക്കാം. സഞ്ചാരം ആരംഭിക്കുന്നതിന് നിമിത്തമായൊരു വലിയ മനുഷ്യനുണ്ട്. ഞാൻ സഞ്ചാരത്തിലെ പ്രേക്ഷകരോട് അത് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു ക്യാമറ, അത് ലെൻസ്മാൻ സ്റ്റുഡിയോയുടെ ഉടമ കൂടിയായ ഷൗക്കത്ത് പിന്നെ അതും ഇദ്ദേഹത്തിലേക്ക് എത്തിച്ച ഒരു കഥയാണ്. മമ്മൂട്ടിക്കാണ് ക്യാമറ കൊണ്ടുവന്നത്. അത് വഴിതെറ്റി എൻ്റെ കയ്യിലെത്തിയതാണ്. ഒരു ദിവസം ലെൻസ്മാൻ സ്റ്റുഡിയോയിലേക്ക് ഈ സഞ്ചാരം വീഡിയോയുടെ എഡിറ്റിന് വേണ്ടി ചെന്നതാണ് സന്തോഷ് ജോർജ് കുളങ്ങര. അപ്പോൾ ഷൗക്കത്ത് പറഞ്ഞു, സന്തോഷ് ഒരു ഗംഭീര അവസരം വന്നിട്ടുണ്ട്, ഒരു ഉഗ്രൻ ക്യാമറ. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. അത് പക്ഷേ എൻ്റെ കയ്യിലില്ല, അത് കിട്ടിയാൽ ഗംഭീരമായിരിക്കും, നിങ്ങളുടെ ജീവിതം മാറി മറിയും. അത് കേരളത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്, ഇവിടെ ആർക്കും അങ്ങനെ ഒരു ക്യാമറ ഇല്ല. തിരുവനന്തപുരം എയർപോർട്ടിൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്, ഈ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്നതാണ്, അപ്പോൾ അതിൻ്റെ സാങ്കേതിക കാരണം പിടിച്ചു വെച്ചിരിക്കുകയാണ്. അത് പക്ഷേ മമ്മൂക്കയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. ഇപ്പോൾ അത് എയർപോർട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റുമെങ്കിൽ ഇത്ര പൈസ വേണം, ആ പൈസ കൊടുത്ത് ഇറക്കാൻ പറ്റുമെങ്കിൽ അത് സന്തോഷിന് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഷൗക്കത്തും, സന്തോഷ് ജോർജ് കുളങ്ങരയും ഷൗക്കത്തും തിരുവനന്തപുരത്തേക്ക് പോയി. ഞങ്ങളുടെ അധ്വാന ഫലമായി അത് പുറത്തിറക്കി, അതുമായി തിരിച്ചു വന്നു. അത് പിന്നീട് മമ്മൂക്കയിലേക്ക് പോയില്ല, ആ ക്യാമറ എൻ്റേതായി മാറി. ആ ക്യാമറ കയ്യിലേന്തി ഒരു മാസത്തിനകമാണ് നേപ്പാളിൽ നിന്ന് സഞ്ചാരം തുടങ്ങുന്നത്. അത് ഞാനിവിടെ എത്താൻ, ഇന്ന് ഇവിടെ നിൽക്കാനുള്ള കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. അതിനുള്ള നന്ദി അദ്ദേഹം പറയുന്നുണ്ട് ഷൗക്കത്തിനോടും അദൃശ്യമായി അതിനെ കളമൊരുക്കിയ മമ്മൂക്കയോടുമുള്ള ആ സഞ്ചാരമാണ് പിന്നീട് സഫാരി ചാനലായി മാറിയത് എന്ന് സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്നുണ്ട്. ഈ യാദൃച്ഛികമായി നേരിട്ടല്ലാതെ ചിലരിൽ സാന്നിധ്യം ചെലുത്തുന്ന ആളുകളെക്കുറിച്ച് നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലുള്ളൊരു സാന്നിധ്യമായിട്ടാണ് സന്തോഷ് ജോർജ് കുളങ്ങര ആ കാര്യം പറയുന്നത്. എന്തായാലും മമ്മൂട്ടി പിന്നീട് ഈ ചത്താപ്പച്ചയിലെ കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായി തോന്നിയത് ഇപ്പോഴും മലയാളത്തിൻ്റെ അഭിമാന താരമായി എന്നും സജീവമായി നിൽക്കുമ്പോഴും ഒരു നടൻ നിരന്തരം സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നു എന്നുള്ള അദ്ദേഹത്തിൻ്റെ വിശദീകരണമാണ്. അതായത് ഈ സിനിമയെ പറ്റി ആലോചിക്കുന്ന കാലത്ത് പിന്നെ ഇതിൻ്റെ തുടക്കം മുതൽ മമ്മൂട്ടിയുമായി ഷൗക്കത്ത് സംസാരിക്കുന്നുണ്ട്. യങ്സ്റ്റേഴ്സിൻ്റെ സിനിമയാണ്, അദ്ദേഹത്തിൻ്റെ മക്കൾ ishan shoukkath അടക്കം ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹം വലിയ സിനിമയിലേക്ക് വരണം, മക്കളെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന കാലത്ത് തന്നെ മമ്മൂട്ടിയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പുതിയ തലമുറ ഇങ്ങോട്ട് വരുമ്പം ഞാൻ എൻ്റെ കാലത്ത് ഇപ്പോൾ ഞാൻ എവിടെ നിൽക്കുന്നു എന്നൊക്കെ ആലോചിക്കുകയാണ്. നമ്മളിത് ആലോചിക്കുന്ന കാലത്ത് തന്നെ സ്ട്രഗിൾ ചെയ്തു, ഒരുപാട് സ്ട്രഗിൾ ചെയ്തു വന്നു, ഇപ്പോഴും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിപ്പെടുന്നതിനേക്കാൾ പാട് നിലനിന്ന് പോകലാണ്. വിശ്രമം വേണ്ടി വന്ന സമയത്ത്, അതായത് മമ്മൂട്ടി അസുഖമായി ചികിത്സയിലായിരുന്ന സമയത്ത് ഇത് വീണ്ടും ഈ ചത്താ പച്ച എന്ന് പറഞ്ഞ സിനിമ വേണോ എന്ന് ചോദിച്ചു. ഇത്രയും വലിയൊരു സംഭവം വേണോ, അവസാനം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ. പക്ഷെ വേണമെന്ന് നിർബന്ധമായി. പടത്തിൻ്റെ ആദ്യം മുതലേ ഇയാളുടെ പേര് പറയുന്നത് കൊണ്ട് ഇല്ലെങ്കിൽ പ്രേക്ഷകർ ചോദിക്കും എവിടെയെന്ന്. ഏത് വാൾട്ടറിൻ്റെ പേര് സിനിമയുടെ തുടക്കം മുതൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ മമ്മൂട്ടി ഒഴിവായാൽ അത് പ്രശ്നമാണ് എന്ന് ഷൗക്കത്ത് പറഞ്ഞു. ഒടുക്കം പടം ചെയ്യാനായപ്പോൾ കഥയുടെ ആദ്യം മുതലേ കേൾക്കുന്നതിനൊക്കെ കുറേ സമയമെടുക്കലുണ്ട്. കഥ കേൾക്കാൻ മമ്മൂട്ടി മെനക്കെട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മമ്മൂട്ടി പറഞ്ഞു ഞാൻ വരാം, കഥയൊന്നും എനിക്ക് പിടിയില്ല മക്കളെ, എന്താന്ന് വെച്ചാൽ പറഞ്ഞോ, അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ പറഞ്ഞതുപോലെ കാണിച്ചു, വേറൊന്നും കൈ നിട്ടിട്ടില്ല. ഈ വാൾട്ടർ എന്ന കഥാപാത്രം ഞാൻ മനസ്സിലാക്കിയത് ഇയാൾ ചെറുപ്പത്തിലെ കുട്ടികളുടെ ഹീറോയാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് അയാൾ നാട്ടിൽ നിന്ന് പോയി, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തിരിച്ചു വരികയാണ്. അയാളുടെ തിരിച്ചു വരവിൽ അയാൾ അതേ ആളാണ്, പ്രായം മാറിയിട്ടുണ്ടെങ്കിലും അതേ ആളാണ്. പക്ഷേ അയാളുടെ ഐഡന്റിറ്റി പോകാതിരിക്കാൻ അയാൾ എന്തായിരുന്നോ അത് തന്നെയാണ് അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. ആ ഭാഷ സംസാരിക്കാനും രൂപം വരുത്താനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൊച്ചിയിലെ ഭാഷയിലെ അല്ല, ഇപ്പോഴത്തെ കൊച്ചിയിലെ ഭാഷയിലല്ല സംസാരിക്കുന്നത്, അന്നത്തെ ഭാഷയാണ്, ഇയാൾ പോകുന്ന കാലത്തെ ഭാഷയാണ്, കുറേ കാലം മുമ്പുള്ള ഭാഷ. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ആ ഭാഷ അത്രയ്ക്കങ്ങ് കണക്റ്റ് ആകില്ല. പക്ഷേ ആ കഥാപാത്രത്തെ മനസ്സിലാക്കി അങ്ങനെ കണ്ടാൽ ആസ്വദിക്കാനാകും എന്നാണ് മമ്മൂട്ടി പറയുന്നത്. ഇതാണ് തുടക്കത്തിൽ ഞാൻ അശ്വന്ത് കോക്ക് പറഞ്ഞ കാര്യം പറഞ്ഞത്. അതായത് പല തരത്തിൽ മറ്റൊരു സാഹചര്യത്തിൽ നിന്ന് ഈ കഥാപാത്രം കാണുമ്പം ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്, കോമഡിയാണല്ലോ എന്ന് വിചാരിക്കും. അത് സംഭവിക്കാനിടയിൽ ഇപ്പോൾ രാജമാണിക്യം പൊളിഞ്ഞു പോയ സിനിമയാണെങ്കിൽ അതിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം വമ്പൻ കോമഡിയായി മാറിയേനെ. പക്ഷേ ആ സിനിമ സമഗ്രതയിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു വിഭവമാക്കി അവർക്ക് ഉണ്ടാക്കാൻ പറ്റിയതുകൊണ്ട് അതിലെ സെൻറ്റിമെൻറ്റ്സ് പോലും ഈ തിരുവനന്തപുരം സ്ലാങ്ങിൽ പറയുന്നത് നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അതങ്ങനെയാണല്ലോ കഥാപാത്രത്തെ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നതിനാണ്. പക്ഷേ ഇതിനകത്തെന്ന് വെച്ചാൽ അവസാനമാണ് ഈ വാൾട്ടർ വരുന്നത്. വന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ആദ്യം കുറച്ച് പറയുന്നുണ്ടെങ്കിലും പെട്ടെന്ന് നമുക്കത് ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. പിന്നെ ഫെമിലിയർ ആയ പുതിയ തലമുറയ്ക്ക് ചിലപ്പോൾ ഫെമിലിയർ ആയിരിക്കണമെന്നില്ല. അതാണ് മമ്മൂട്ടി പറഞ്ഞത്, ഈ കഥാപാത്രം പറയുന്ന ഭാഷ അന്നത്തെ കൊച്ചി ഭാഷയാണ് എന്ന് പറയുന്നത്. മറ്റൊന്ന് ഈ പുതിയ തലമുറയോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനമാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പിള്ളേരുടെ ആവേശവും അധ്വാനവും എനർജിയും എന്തോസിയാസവും ഒക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഈ പ്രായത്തെ ഓർത്തു. അന്നൊക്കെ നമുക്ക് ഒരാവേശവുമില്ല, എനർജിയും ഇല്ല, എന്തോസിയാസവും ഇല്ല, പേടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മളിങ്ങനെ സിനിമയിൽ വന്ന് രക്ഷപ്പെടുവോ, ശരിയാവുമോ എന്നൊക്കെയുള്ള ഭയത്തിലാണ് ഞാൻ എൻ്റെ തുടക്കകാലത്തുണ്ടായിരുന്നത്. പക്ഷേ ഇവർ ആത്മവിശ്വാസത്തോടെ എന്ത് പറഞ്ഞാലും ചെയ്യാവുന്ന തരത്തിൽ വന്നു. എന്നിട്ട് അദ്ദേഹം ഈ റോഷൻ എന്നെയൊക്കെ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ആ മസിലിനെ കുറിച്ചൊക്കെ, വിശാഖ് നായരുടെയൊക്കെ എഫർട്ടിനെ കുറിച്ചൊക്കെ ആ വേദിയിൽ തന്നെ പറയുന്നുണ്ട്. ഞാനിപ്പോൾ അടുത്ത കുറച്ച് വർഷങ്ങളായിട്ട് മാത്രമാണ് ഇങ്ങനെ ബോഡിയൊക്കെ മസിൽ ഈ പിന്നെ എക്സസൈസൊക്കെ ചെയ്ത് ബിൽഡ് ചെയ്ത് നിർത്തുന്നത്. അതില്ലാതെ വഴിയില്ല എന്നതുകൊണ്ടാണ്. ഇവരൊക്കെ ബോഡിയൊക്കെ വേണ്ടി ചെയ്യുന്ന കഠിനാധ്വാനം കണ്ടാൽ നമ്മൾ അതിശയിക്കും. ശരിക്കും ഈ സിനിമയുടെ എനർജി ഞാനല്ല, ഈ യുവാക്കളൊക്കെ മമ്മൂട്ടിയുടെ സാന്നിധ്യത്തിലുള്ള ഒരു ആവേശത്തെക്കുറിച്ച് സംസാരിച്ചതിന് മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത്, ഞാനല്ല യഥാർത്ഥത്തിൽ ഈ സിനിമയിലെ എനർജി, ഇവരാണ് എനർജി. ഈ പറയുന്നത് കള്ളത്തരമല്ല, യഥാർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്, ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ പിള്ളേരോടൊക്കെ മുട്ടി നിൽക്കേണ്ട കാലമാണ്, ഇവർ ഊതിയാൽ നമ്മൾ പറന്നു പോകാൻ പാടില്ലല്ലോ, അതുകൊണ്ട് കൂടുതൽ അധ്വാനിക്കാൻ നമ്മളൊക്കെ തയ്യാറാകുന്നു എന്നാണ്. ഒപ്പം ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, നമ്മളിപ്പോൾ വലിയ നടനാണെന്നൊക്കെ വെച്ചിട്ട് ഇവരുടെ മുമ്പിൽ പോയി മോശമാകാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മാത്രം ഇവർ പറയുന്നത് മാത്രമേ ചെയ്തിട്ടുള്ളൂ ഈ സിനിമയിൽ. വാൾട്ടറിനെ കുറിച്ച് എന്താണോ പറയുന്നത് അവർ പറയുന്നത്, അല്ലാതെ കയ്യിൽ നിന്നൊന്നും കൊണ്ടുപോയിട്ടില്ല, ഇവർ പറഞ്ഞത് ചെയ്തു, അതുകൊണ്ട് നമുക്കൊരു ഉത്തരവാദിത്വമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. പ്രധാനമായിട്ട് ഈ കഥാപാത്രത്തിൻ്റെ ഈ പശ്ചാത്തലം മനസ്സിലാക്കി സിനിമ കാണുമ്പോൾ കുറച്ചും കൂടി വ്യത്യസ്തമായ ആസ്വാദനം കിട്ടുമായിരിക്കും. പക്ഷേ മറ്റൊരു രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നത് കൊണ്ട് ഈ മമ്മൂട്ടിയുടെ പ്രതികരണം കൂടി ചേർത്ത് വായിക്കുമ്പം നമുക്ക് പുതിയൊരു കാഴ്ചപ്പാട് കൂടി കിട്ടും എന്നുള്ളതാണ്. എന്തായാലും ഈ സിനിമ ഈ വർഷം 2026-ന്റെ ആദ്യ കാലത്ത് ആദ്യ മാസം കടന്നു പോകുമ്പം ചില കൗതുകങ്ങളുണ്ട്. ഇതിനു മുമ്പുള്ള 2 വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഓസ്ലർ ആദ്യത്തെ പടമായിരുന്നു, രേഖാചിത്രം ആ വർഷം ആദ്യത്തെ പടമായിരുന്നു. ഇപ്പോൾ ചത്താ പച്ചയും മമ്മൂട്ടിയുടെ ഈ ഗസ്റ്റ് റോളിലൂടെ ആദ്യത്തെ പടമായി വരികയാണ്. അങ്ങനെ എല്ലാ വർഷവും അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ക്യാമിയോ റോളിലുള്ളൊരു സിനിമ വന്ന് വിജയം നേടുന്നു എന്നുള്ളത് രസമാണ്. അത് രഞ്ജിനി ഹരിദാസ് ആ വേദിയിൽ വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ മമ്മൂട്ടി പറയുന്നുണ്ട് ഇത് നന്നായി പ്രചരിപ്പിക്കണം, എന്നാൽ പിന്നെ എല്ലാ കൊല്ലവും ഓരോ പടം ഇങ്ങനെ കിട്ടുമല്ലോ, ക്യാമിയോ ആയിട്ട് കിട്ടുമല്ലോ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്വൈത് നായർ സംവിധാനം ചെയ്ത ചത്താപ്പച്ച എന്ന് പറയുന്ന സിനിമ ഈ മട്ടിൽ ചർച്ചകളിൽ നിൽക്കുന്നുണ്ട്. വലിയ ഒരു ആദ്യ ചിത്രം എന്നുള്ള നിലയിൽ വലിയ തിരിച്ചടിയില്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ അധ്വാനത്തിന്റെ റിസൾട്ട് ആ സിനിമയിലൂടെ വരുന്നുണ്ട്. അതിൽ മമ്മൂട്ടിയുടെ സാന്നിധ്യം ഈ മട്ടിൽ ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് നിങ്ങളോട് ഒന്ന് പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. ഇനിയുള്ള സമയങ്ങളിലും പുതിയ പുതിയ തലമുറയോട് ചേർന്ന് നിൽക്കുന്ന നടന്മാരുടെ നിലനിൽപ്പ്, നടിമാരുടെ നിലനിൽപ്പ് എങ്ങനെയാണ് എന്ന് വ്യക്തമാക്കുന്നത് കൂടിയാണ് ഈ സാഹചര്യം. പുതിയ കാലത്തെ അപ്ഡേറ്റ് ചെയ്യുക, പുതിയ കാലത്തിനൊപ്പം സഞ്ചരിക്കുക, പുതിയ കാഴ്ചപ്പാടുകൾ നമ്മളെ തിരുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനെ അടിസ്ഥാനമാക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.